नमस्कार तो ആഘോഷത്തിമിറപ്പിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാഹന മുന്നിൽ കണ്ട് വാഹന പരിശോധന കർശനമാക്കാനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ് മലപ്പുറം ജില്ലാ ആർ ടിഒ സി വി എം ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതുവത്സര രാത്രിയിൽ കർശന പരിശോധന പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി അമിതാവേശക്കാർ ചീർപ്പായാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഡിസംബർ മുപ്പത് മുപ്പത്തിയൊന്ന് തീയതികളിൽ ജില്ലയിലെ ദേശീയ സംസ്ഥാന പാത പ്രധാന നഗരങ്ങൾ ഗ്രാമീണ റോഡുകൾ എന്നിവ കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും മലപ്പുറം ആർ ഓഫീസ് തിരൂരങ്ങാടി പൊന്നാനി തിരൂർ പെരിന്തൽമണ്ണ നിലമ്പൂർ കൊണ്ടോട്ടി സബ് ആർ ടിഒഫീസിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രാത്രികാല പരിശോധന ശക്തമാക്കും മധ്യപിച്ചുള്ള ഡ്രൈവിംഗ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ് അമിത വേഗത രണ്ടിലധികം ആളുകളെ കയറ്റിയുള്ള ഇരുചക്ര വാഹനയാത്ര സിഗ്നൽ ലംഘനം എന്നീ കുറ്റങ്ങൾക്ക് പിഴയ്ക്ക് പുറമെ ലൈസൻസ് റദ്ദു ചെയ്യും രൂപമാറ്റം നടത്തിയ വാഹനങ്ങൾ അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന രീതിയിൽ സൈലൻസർ മാറ്റിയിട്ടുള്ള വാഹനങ്ങൾ എന്നിവയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ ആർ ടിഒ സി വി എം ഷെരീഫ് പറഞ്ഞു മറ്റുള്ളവരുടെ ഡ്രൈവിംഗിനെ ബാധിക്കുന്ന രീതിയിൽ വിവിധ വർണ്ണ ലൈറ്റുകൾ ഉപയോഗിക്കുന്നവർക്കെതിരെയും ശബരിമല തീർത്ഥാടനകാലം നിലനിൽക്കുന്നതിനാൽ പുതുവത്സര ദിനത്തിൽ ഗതാഗതം െന്നും അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് അപകടരഹിത മലപ്പുറം ആക്കുന്നതിന് വേണ്ടിയിട്ട് റോഡ് സുരക്ഷ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ എല്ലാവരും പ്രയത്നിക്കുക നമ്മുടെ പുതുവർഷ രാത്രികളിൽ നിരത്തുകളിൽ വാഹനങ്ങളുമായി പ്രകടനം നടത്തുന്നവർക്കെതിരെയും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെയും മൊബൈൽ ഫോണിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നവർക്കെതിരെയും അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നവർക്കെതിരെയും കർശന നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും അതേപോലെ തന്നെ മോട്ടോർ സൈക്കിൾ മറ്റ് ചില വാഹനങ്ങളിലും സൈലൻസർ ആൾട്ടർ ചെയ്ത് അമിതമായ സൗണ്ട് ഉണ്ടാക്കി വാഹനം ഓടിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും വാഹനത്തിൻ്റെ ആർ സി റദ്ദു ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതാണ് അതേപോലെ മൈനറായി പതിനേഴ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് വാഹനം കൊടുക്കുന്ന രക്ഷിതാക്കൾ സൂക്ഷിക്കുക നിങ്ങളുടെ പേരിൽ ഞങ്ങൾ നിയമ നടപടിയിൽ പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട് അതേപോലെ തന്നെ ആ ആർ സി ബുക്ക് വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ഒരു വർഷക്കാലത്തേക്ക് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയും ഈ വാഹനം ഓടിക്കുന്ന കുട്ടിയുടെ ലൈസൻസ് എടുക്കുന്നതിന് ഇരുപത്തഞ്ച് വയസ്സ് വരെ ആവേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൊത്ത് കടക്കുകയാണ് ഇതിനെതിരെ ഞങ്ങൾ കർശനമായി നടപടികൾ സ്വീകരിച്ചു വരുന്നു